ഹായ്, അപ്പോൾ നമുക്കിന്ന് ഉള്ളിവട ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടി സവോള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, മുളക് പൊടി, ഉപ്പും കൂടി വേണം. അപ്പം ആദ്യം നമുക്കൊരു ബേസിൻ എടുത്തിട്ട് അതിലേക്ക് സവോള, നൈസായിട്ട് അരിയുന്ന സവോളയാണ് വേണ്ടത്. അപ്പോൾ ആ സവോള ഇട്ടിട്ട് അതിലേക്ക് ആവശ്യത്തിന് പച്ചമുളക്, എരിക്കനുസരിച്ചിട്ട് ഇഞ്ചിയും പിന്നെ കറിവേപ്പിലയും, ഇതാണ് വേണ്ടത്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് നല്ലപോലെ ഇതൊന്ന് പുരട്ടി നല്ലപോലെ ഇതൊന്ന് നൈസ് ഇത് കുഴച്ചൊന്ന് വയ്ക്കണം. കുഴയ്ക്കുകയല്ല, നല്ല ഞവടി അങ്ങനെ അതെല്ലാം പിടിച്ച് ഒരു രുചിക്ക് ഒരു ഇതിന് വേണ്ടി വയ്ക്കണം. അപ്പോൾ അത് നല്ലപോലെ കൈ വെച്ചിട്ട് നല്ലപോലെ ഇതൊന്ന് വേണ്ട വേണ്ട അതപ്പം എല്ലാം അതെല്ലാം പിടിച്ച് നമുക്ക് ആ ഒരു ഒരു സവോളയ്ക്ക് അതിന്റെ ഒരു ഫ്രഷ് ടേസ്റ്റ് കിട്ടും. അപ്പോൾ അത് എന്നിട്ട് അതിൽ ഞാൻ ഇതിൽ ഉപയോഗിക്കുന്നത് ഇച്ചിരി മൈദയാണ് കേട്ടോ. മൈദയും പിന്നെ എന്തുകൊണ്ട് അരിപ്പൊടി, മൈദയും അരിപ്പൊടിയും കൂടിയാണ് ഞാൻ ഇതിന് വേണ്ടി ഉപയോഗിക്കുന്നത്. അത് നല്ലപോലെ എന്ത് ചെയ്ത് നല്ലപോലെ മിക്സ് ചെയ്ത് നല്ലപോലെ കുഴച്ച് അതും വയ്ക്കണം. അത് നല്ലപോലെ നല്ലപോലെ മിക്സ് ചെയ്യണം കേട്ടോ. അപ്പോൾ നല്ല നമുക്ക് ഷേപ്പ് ഒരു ആ ഒരു ഷേപ്പിൽ ഉരുട്ടി എടുക്കാൻ പറ്റുന്ന കണക്ക് വേണം നമ്മളെ മാവ് അതിന്റെ കൺസിസ്റ്റൻസി എടുക്കാൻ. എന്നിട്ട് കണ്ടോ, അത് നല്ലതാണ്ട് ഷേപ്പായിട്ട് അതിൽ ഇച്ചിരി മുളക് പൊടിയും കൂടി ഇടണം കേട്ടോ. എന്നിട്ട് കണ്ടോ, നല്ല ഷേപ്പായിട്ട് കുറച്ച് കുറച്ച് ഉള്ളിവട ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് നല്ല എണ്ണ നല്ലപോലെ ചീനിച്ചട്ടിയിൽ ചൂടാക്കിയിട്ട് ഈ ഉള്ളിവട നമ്മൾ ഉണ്ടാക്കി വെച്ച ഇത് എടുത്ത് എണ്ണയിലിട്ട് കൊടുക്കണം. അപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ടിട്ടിട്ടിട്ട് നല്ലപോലെ തീ കുറച്ച് വെച്ചേക്കണം കേട്ടോ. അല്ലെങ്കിൽ അത് ചിലപ്പോൾ കരിഞ്ഞു പോകും, ഉള്ളിയല്ലേ. അതുപോലെ തന്നെ നല്ലപോലെ ഇങ്ങനെ അത് തീയിലിട്ടിട്ട് ഇങ്ങനെ ഇട്ട് എന്താ നല്ല പരുവത്തിന് നല്ല സൂപ്പർ ഉള്ളിവടയാണ് കിട്ടിയിട്ടുണ്ട്. നമുക്കൊരു കണ്ണാപ്പയിലേക്ക് കോരി വയ്ക്കാം. അപ്പോൾ എണ്ണ ഉള്ളത് എന്ത് ചെയ്യും, ഒരു കുഞ്ഞു ഇതുമുണ്ട് കേട്ടോ. അപ്പം നമുക്ക് എണ്ണ വാർന്നിരിക്കുമല്ലോ. അപ്പം ചൂട് ചായയും ഉള്ളിവടയും സൂപ്പറാണേ.